സൂപ്പർ ശരണ്യ എന്ന് വിളിപ്പേരുള്ള ഒരു യുവതിയുണ്ട് ഇടുക്കിയിൽ കോളേജിലെ വിദ്യാർത്ഥിനി വീട്ടിലെ അമ്മ അമ്മക്കരുതൽ വളയം പിടിച്ചാൽ ഏതു വഴിയും ഓടിത്തിറക്കുന്ന സാരഥി ഭർത്താവിനും അച്ഛനും സഹോദരനും ഒപ്പം തടിപ്പണിയും ചെയ്യും അതാണ് ഇരുപത്തിനാലുകാരി ശരണ്യ സൂപ്പർ ശരണ്യയുടെ വിശേഷങ്ങൾ കാണാം മൈനർ സിറ്റി വാണത്തോപ്പിൽ വീട്ടിൽ ശരണ്യ തൂക്കപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ മൂന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥിനിയാണ് അവധി ദിവസങ്ങളിലും ഒഴിവ് സമയങ്ങളിലും ശരണ്യ പഠിച്ചു തീർക്കുന്നതാകട്ടെ ഹൈറേഞ്ചിലെ ദുർഘട വഴികളും പതിനെട്ടാം വയസ്സിൽ തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കിയ ശരണ്യ സ്വന്തമായുള്ള പിക്കപ്പ് വാനുകളും ലോറിയും ഓടിക്കാത്ത ഹൈറേഞ്ചിലെ റോഡുകൾ വിരളമാണ് തടിവ്യാപാരിയും ഡ്രൈവറുമായ പിതാവ് മുത്തുവിനൊപ്പം വാഹനം ഓടിച്ചു തുടങ്ങിയ ശരണിക്ക് ജീവിത വഴിയിൽ കൂട്ടായെത്തിയത് ഡ്രൈവറായ കരിമ്പത്തിക്കൽ സൂര്യ ആയതും യാഥാർത്ഥികം മാത്രം കഴിഞ്ഞ ദിവസം പണിയിടത്തിൽ വെച്ചുണ്ടായ ആക്സിഡന്റിൽ കാലിന് പരിക്കുപറ്റിയ ശരണി ഇപ്പോൾ ഫർത്താവിന്റെ പരിചരണയിലാണ് ആദ്യം ില്ല പോകുമ്പോ ഇടയ്ക്ക് പ്രാവശ്യം ഇവർ ഇവിടെ ലോഡ് കൊണ്ട് പോയപ്പോ ഞങ്ങൾ ഹോട്ടലിൽ കഴിക്കാൻ കയറി അപ്പൊ ഇവരുടെ ഡ്രസ്സായിക്കോട്ടെ മോശമായിരുന്നു എന്റെയും കാലിലൊക്കെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു അപ്പൊ അവിടെ ഒന്ന് രണ്ടുപേരും നമ്മളെ മാറുന്ന കമരക്കുന്ന ഈ ഒരു കോലത്തിലൊക്കെ ആ ഒരു രീതിയിൽ കമരക്കുവാണെങ്കിൽ അപ്പൊ ഞാൻ അവർക്ക് എന്തോ ഇത്ര നാണയം കണ്ടായിരിക്കുന്നത് ഈ ഒരു ഫീൽഡ് ഇത്രയും എന്ന ഉറപ്പൊക്കെ ഓർത്തിട്ട് ഞാൻ അവർക്ക് പബ്ലിക്കണ്ട തടിയും മറ്റുമായി ദീർഘദൂര യാത്രകളും ശരണ്യ ലൈസൻസ് നേടുന്നതിനായി അപേക്ഷ നൽകി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ബിരുദത്തിന് ശേഷം ബിരുദാനന്തര ബിരുദം നേടണമെന്നും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കണമെന്നുമാണ് ശരണ്യയുടെ ആഗ്രഹം നാലു വയസ്സുകാരി സൂര്യഗായത്രിയും രണ്ടര വയസ്സുകാരൻ സൂര്യകൃഷ്ണയുമാണ് മക്കൾ Aku gempan